ഞാൻ ഈ വീക്കിലെ ബിഗ് ബോസ് കുത്തിന്ന് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. അതിലെനിക്ക് ഭയങ്കരമായിട്ട് അൺറേറ്റഡ് ആയിട്ട് തോന്നിയത് എന്താ പറയുക, ആര്യൻ്റെ അമ്മാണ്. ലൈക്ക് ആര്യൻ്റെ family first of all, like എല്ലാവരും ഷാനവാസ്കൻ്റെ മോളെ പറ്റിയും അനീഷേട്ടൻ്റെ ഫാമിലീനെ പറ്റിയും കുറേ ആൾക്കാരുടെ ഫാമിലീനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ഏതാ ചോദിച്ചാൽ I would say ആര്യൻ്റെ അമ്മ. She is very kind, she is very nice. Like ഒരു ബ്യൂട്ടിഫുൾ പേഴ്സണാലിറ്റിയാണ്. ഭയങ്കര ഒരു ഓറ ക്യാരി ചെയ്യുന്നുണ്ട് ആ ഒരു ലൈക്ക് ആര്യൻ്റെ അമ്മ. സോ എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ആര്യൻ്റെ ആ ഒരു ഫാമിലി റൗണ്ടാണ്. ആൻഡ് ഓൾസോ ജിസേലിൻ്റെതാണെങ്കിൽ ജിസേലിൻ്റെ അമ്മേൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അക്ബർക്കൻ്റെ ഷെറിനും അതുപോലെ തന്നെ ഷാനവാസ്കൻ്റെ മോളും എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നൂബിൻ ചേട്ടൻ എല്ലാവരും ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ആര്യൻ്റെ അമ്മ.